J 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
നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ ഇന്ത്യക്കാരാണ്. ഭരണഘടനയുടെ മേന്മയെപ്പറ്റി ഞാൻ അധികമായി സംസാരിക്കുന്നില്ല. എത്ര മികച്ച ഭരണഘടനയായാലും അത് ചലിപ്പിക്കുന്നവർ മോശമാണെങ്കിൽ അത് മോശപ്പെട്ട ഒന്നായി തീരും. നിങ്ങൾ ഏതു ദിശയിലേക്ക് തിരിഞ്ഞാലും നിങ്ങളുടെ വഴിമുടക്കുന്ന നികൃഷ്ട ജന്തുവായി ജാതി ഉണ്ടാകും. ആ ജീവിയെ കൊല്ലാതെ നിങ്ങൾക്ക് രാഷ്ട്രീയവും സാമ്പത്തികവുമായ പരിഷ്കരണങ്ങൾ സാധ്യമല്ല.
J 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
മതം മനുഷ്യനു വേണ്ടിയാണ്, മനുഷ്യൻ മതത്തിനു വേണ്ടിയല്ല. സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും പഠിപ്പിക്കുന്ന മതമാണ് എനിക്കിഷ്ടം.